അറുന്നൂറ്റി എഴുപത്തി ഒമ്പതാം നാമം സ്തവ്യ, സ്തുതിക്കപ്പെടേണ്ടവൻ, സ്തുതി അർഹിക്കുന്നവൻ. എല്ലാവരാലും സ്തുതിക്കപ്പെടാൻ അർഹതയുള്ളതായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ജലത്തിൽ രസമായും സൂര്യചന്ദ്രന്മാരിൽ പ്രഭയായും വേദങ്ങളിൽ പ്രണവമായും പൃഥ്വിയിൽ ഗന്ധമായും തപസ്സുകളിൽ തപസ്സായും ബുദ്ധിമാന്മാരിൽ ബുദ്ധിയായും ബലവാന്മാരിൽ ബലമായും പ്രാണികളിൽ ധർമ്മവിരുദ്ധമല്ലാത്ത കാമമായി സ്ഥിതി ചെയ്യുന്നത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്. ഭഗവത്ഗീത ഏഴാം അധ്യായം നോക്കുക. അങ്ങനെയുള്ള ഭഗവാൻ ഏവർക്കും സ്തവ്യനാണ്. അറുന്നൂറ്റി എൺപതാം നാമം സ്തവപ്രിയ, സ്തവങ്ങളെ ഇഷ്ടപ്പെടുന്നവൻ. ഗുണങ്ങൾ എടുത്തു പറഞ്ഞു വാഴ്ത്തുന്ന രചനകളാണ് സ്തവങ്ങൾ അല്ലെങ്കിൽ സ്തോത്രങ്ങൾ. അവ ഭഗവാൻ ഇഷ്ടപ്പെട്ടവയാണെന്ന് പറയുമ്പോൾ പ്രശംസ ഇഷ്ടപ്പെടുന്നവനാണ് ഭഗവാൻ എന്നല്ല അർത്ഥമാക്കേണ്ടത്. ഭഗവത് നാമങ്ങളെല്ലാം മന്ത്രങ്ങളാണ്. സ്തോത്രങ്ങൾ ഭഗവത് നാമങ്ങൾ കോർത്തുണ്ടാക്കിയ മാലകളാണ്. സ്തോത്രം ആലപിക്കുമ്പോൾ മന്ത്രശക്തികൾ ഉദ്ധരിക്കപ്പെടുന്നു. അവ മനസ്സിനെ ഭൗതികതയിൽ നിന്നും വേർപെടുത്തി തൽക്കാലത്തേക്കെങ്കിലും ഭഗവാനിലേക്ക് നയിക്കുന്നു. സ്തവം എന്ന പദം സ്തോത്രത്തെയാണ് കുറിക്കുന്നതെങ്കിലും ധ്യാന, മനന, ശ്രവണ, കീർത്തനാദികളായ യോഗ സാധനകളുടെ എല്ലാ രൂപങ്ങളെയും കുറിക്കുന്നതായിട്ട് സ്വീകരിക്കണം. അറുന്നൂറ്റി എൺപത്തി ഒന്നാം നാമം സ്തോത്രം. മുൻ നാമത്തിൽ സ്തോത്രത്തെക്കുറിച്ച് പറഞ്ഞു. മനസ്സിനും വാക്കിനും വഴങ്ങാത്തതാണ് ഭഗവാന്റെ മാഹാത്മ്യം. ആ മാഹാത്മ്യത്തെ വാക്കുകളിലൂടെ ആവിഷ്കരിക്കുന്നവയാണ് സ്തോത്രങ്ങൾ. സ്തോത്രം സ്തവ്യനായ ഭഗവാൻ തന്നെയാണ്. അറുന്നൂറ്റി എൺപത്തിരണ്ടാം നാമം സ്തുതി, സ്തുതിക്കൽ. സ്തോത്രങ്ങൾ കൊണ്ട് ഭഗവാനെ ആരാധിക്കൽ. സ്തോത്രം ഭഗവാനാണെന്ന് മുൻനാമത്തിൽ പറഞ്ഞു. സ്തുതിക്കുക എന്ന ക്രിയയും ഭഗവാൻ തന്നെയാണ്. അറുന്നൂറ്റി എൺപത്തി മൂന്നാം നാമം സ്തോത, സ്തുതിക്കുന്നവൻ, സ്തവ്യൻ, സ്തോത്രം, സ്തുതി എന്നിവയെല്ലാം ഭഗവാനാണെന്ന് മുൻനാമങ്ങൾ പറഞ്ഞു. സ്തുതിക്കുന്ന ഭക്തനും ഭഗവാൻ തന്നെയാണ്. ഭഗവാനും ഭക്തനും തമ്മിൽ ഭേദമില്ല. സ്തുതിക്കാൻ തോന്നുന്നത് ജന്മങ്ങളിലൂടെ നേടിയ പുണ്യത്തിന്റെ പ്രേരണ കൊണ്ടാണ്. അന്തര്യാമിയായ ഭഗവാൻ ഉണരുമ്പോഴേ സ്തുതി ഉണരും ഉണരുമ്പോഴേ സ്തുതിക്കാനാകൂ. അറുന്നൂറ്റി എൺപത്തിനാലാം നാമം രണപ്രിയ, രണം ഇഷ്ടപ്പെടുന്നവൻ. രണത്തിന് യുദ്ധം എന്നർത്ഥം. അധർമ്മം വർദ്ധിക്കുമ്പോൾ അനുയോജ്യമായ രൂപങ്ങളിൽ ഭഗവാൻ അവതരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു. വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു. ഈ രണം ഓരോ വ്യക്തിയുടെയും ഉള്ളിലും നടക്കുന്നു. കാമ, ക്രോധ, ലോഭ, മോഹാദികളായ അസുര സൈന്യത്തെ സദാചാരങ്ങളായ ദേവസൈന്യം തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന രണത്തിൽ അന്തര്യാമിയായ ഭഗവാൻ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ വ്യക്തി ജയിക്കുന്നു. അറുന്നൂറ്റി എൺപത്തി അഞ്ചാം നാമം പൂർണ്ണ, എല്ലാം തികഞ്ഞവൻ. അപൂർണത ഇല്ലാതാക്കാനാണ് എല്ലാ ജീവികളും നിരന്തരമായി പരിശ്രമിക്കുന്നത്. ഇച്ഛാമാത്രം കൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന ഭഗവാൻ പൂർണ്ണകാമനുമാണ്.
പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അത് പൂർണ്ണമാകുന്നു, ഇത് പൂർണ്ണമാകുന്നു, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം പ്രകടമാകുന്നു, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്തിട്ടും പൂർണ്ണം അവശേഷിക്കുന്നു എന്ന ശാന്തിപാഠം ഈശാവാസ്യത്തിന്റെ ആമു ആമുഖമായും ബൃഹദാരണ്യകത്തിന്റെയും മറ്റു പല ഉപനിഷത്തുകളുടെയും ശാന്തിപാഠമായും കാണുന്നത് ബ്രഹ്മരൂപിയായ ഭഗവാനെ കുറിക്കുന്ന മന്ത്രമായി സ്വീകരിക്കാം. ബ്രഹ്മം സ്വയം പൂർണ്ണമാണ്. അതിൽ നിന്ന് വ്യസ്ത വ്യത്യസ്തമെന്ന് തോന്നുന്ന പ്രപഞ്ചവും ആ ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് പ്രപഞ്ചവും പൂർണ്ണമാണ്. അറുന്നൂറ്റി എൺപത്തി ആറാം നാമം പൂരയിത, പൂരിപ്പിക്കുന്നവൻ, പൂർണ്ണമാക്കുന്നവൻ. ഭക്തന്മാരുടെ അപൂർണതകളെ ഹരിക്കുന്നവനാണ് ശ്രീഹരി. അവരുടെ കാമനകളെ പൂർത്തീകരിക്കുന്ന ഭക്തവത്സലനുമാണ്. അതിനാൽ പൂരയിതാവ്. തന്ത്രഗ്രന്ഥങ്ങൾ ഏത് കർമ്മത്തിലും ഉണ്ടാകാവുന്ന മന്ത്രലോപം, അനുഷ്ഠാനത്തിലുണ്ടാകുന്ന അശ്രദ്ധ മുതലായ കുറവുകൾ നികത്തുന്നതിന് വിഷ്ണുവിന്റെ നാമങ്ങൾ ഉരുവിട്ടാൽ മതിയെന്ന് നിർദ്ദേശിക്കുന്നു. ആ നിലയ്ക്ക് എല്ലാ ആരാധനാകർമ്മങ്ങളെയും പൂരി പൂരിപ്പിക്കവനെന്ന് പൂരിപ്പിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി എൺപത്തി ഏഴാം നാമം പുണ്യ. പുണ്യശബ്ദത്തെ സത്കർമ്മഫലമായി ഉണ്ടാകുന്ന പരിശുദ്ധിയും ഐശ്വര്യവും എന്ന് നിർവചിക്കാം. അതിൻ്റെ മൂർത്ത രൂപമായി ഭഗവാനെ ഈ നാമം സങ്കല്പിക്കുന്നു. മനുഷ്യന്റെ സത്കർമ്മങ്ങളുടെ ഫലമാണ് ഭഗവത് പ്രാപ്തി. അത് ഭഗവാൻ തന്നെയാണ്. അറുന്നൂറ്റി എൺപത്തി എട്ടാം നാമം പുണ്യകീർത്തി. പുണ്യകാരണമായ കീർത്തി ഉള്ളവൻ. ശ്രീഹരിയുടെ മാഹാത്മ്യവും കീർത്തിയും കേൾക്കും കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും പുണ്യമാണ്. അറുന്നൂറ്റി എൺപത്തി ഒമ്പതാം നാമം അനാമയ. ആമയം ഇല്ലാത്തവൻ. ആമയം എന്നതിന് രോഗം, ദുഃഖം, ക്ലേശം എന്നീ അർത്ഥങ്ങളുണ്ട്. നമ്മുടേതുപോലെ പഞ്ചഭൂതാത്മകമായ ശരീരം അനാദിയും അനന്തനും ബ്രഹ്മരൂപിയുമായ ഭഗവാൻ ഇല്ല. അതുകൊണ്ട് ജന്മമൃത്യുജരാവ്യാധികളോ ശോക ദുഃഖ വൈക്ലഭ്യാദികളോ ഭഗവാൻ ഉണ്ടാകാൻ ഇടയില്ല. ഈ നാമത്തിന് ഉപാസക പക്ഷത്തു നിന്നുള്ള വ്യാഖ്യാനമാണ് യോജിക്കുന്നത്. തൻ്റെ ഭക്തരെ അനാമയരാക്കി തീർക്കുന്നവൻ. അറുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറാം നാമം മനോജവ. മനസ്സിൻ്റെ വേഗതയുള്ളവൻ. മനസ്സിന് എവിടെ എത്തണമെങ്കിലും എവിടെ എത്താൻ സമയം എവിടെയും എത്താൻ സമയം വേണ്ട. അതുപോലെ സർവവ്യാപിയായ ഭഗവാനും എവിടെ എത്തണമെങ്കിലും അതിന് സമയം വേണ്ട, സങ്കല്പം മാത്രമേ വേണ്ടൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം നാമം തീർത്ഥകര. തീർത്ഥമാക്കിയവൻ, തീർത്ഥങ്ങളെ നിർമ്മിച്ചവൻ. തീർത്ഥം എന്ന പദത്തിന് അനേകം അർത്ഥങ്ങളുണ്ട്. പുണ്യസ്ഥലം, ചെന്നെത്തുന്നവരുടെ പാപങ്ങൾ നശിപ്പിക്കുന്ന ഭൂപ്രദേശം, പ്രത്യേകിച്ച് ജലത്തിന്റെ സാന്നിധ്യമുള്ള നദി, തടാകം തുടങ്ങിയവയുടെ തീരം എന്നൊരർത്ഥം. ഗംഗ, കാവേരി, നർമ്മദ, യമുന തുടങ്ങിയ പുണ്യനദികളുടെ സ്പർശമുള്ള പ്രദേശങ്ങൾ, മഹാന്മാരായ ഋഷിമാരുടെയും അവതാരമൂർത്തികളുടെയും പാദസ്പർശം കൊണ്ട് പവിത്രമായ വൃന്ദാവനം, നൈമിഷാരണ്യം തുടങ്ങിയ പ്രദേശങ്ങൾ, മഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തിരുപ്പതി, ഗുരുവായൂർ തുടങ്ങിയ സ്ഥലങ്ങൾ, കൈലാസം, മലയാചലം തുടങ്ങി സവിശേഷമായ ദേവസാന്നിധ്യമുള്ള സ്ഥലങ്ങൾ തുടങ്ങിയവയ്ക്ക് തീർത്ഥസ്ഥലങ്ങളാണ്. പവിത്രമാക്കി തീർക്കുന്ന പ്രദേശം എന്നർത്ഥം ചുരുക്കി പറയാം.
കരുതിക്കൂട്ടിയല്ലാതെ എവിടെ എത്തിച്ചേർന്നവരെ പോലും സ്ഥലമാഹാത്മ്യം പുണ്യം അവിടെ എത്തിച്ചേർന്നവരെ പോലും സ്ഥലമാഹാത്മ്യം പുണ്യവാന്മാരാക്കി മാറ്റുന്നതിനാൽ തീർത്ഥം ഭഗവാൻ തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നാമം വസുരേത. വസുവിൻ്റെയോ വസുക്കളുടെയോ രേതസ്സായവൻ. വസു എന്നതിന് ധനം, രത്നം, സ്വർണം, ജലം, അഗ്നി, സൂര്യൻ, പ്രകാശരശ്മി എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. രേതസ്സിന് ശുക്ലം, ബീജം, പ്രവാഹം, രസം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. രണ്ടു പദങ്ങളും ചേർന്നുണ്ടാകുന്ന നാമത്തെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. ഭൂമിയിൽ ജീവികൾക്ക് ജീവനമായ ജലത്തിന്റെ പ്രവാഹമായി വർത്തിക്കുന്നവൻ എന്ന് ഒരു വ്യാഖ്യാനം. ജലത്തിൽ രസമായി വർത്തിക്കുന്നവൻ എന്നും അല്ലയോ അർജുന ഞാൻ ജലത്തിൽ രസമാകുന്നു എന്ന് ഭഗവത്ഗീത. ധനം, സ്വർണം, രത്നം എന്നീ അർത്ഥങ്ങൾ സ്വീകരിച്ചാൽ സമ്പത്തിന്റെ പ്രവാഹമായവനെന്നും സമ്പത്തിന് ബീജമായവനെന്നും നാമത്തെ വ്യാഖ്യാനിക്കാം. അഗ്നി, സൂര്യൻ, പ്രകാശം എന്നീ അർത്ഥങ്ങൾ സ്വീകരിച്ചാൽ പ്രകാശത്തിന് ബീജമായവൻ എന്ന നാമത്തിന് വ്യാഖ്യാനം. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നാമം വസുപ്രദ. വസുവിനെ പ്രദാനം ചെയ്യുന്നവൻ. തൻ്റെ ഭക്തർക്ക് ധനവും സ്വർണവും രത്നങ്ങളും ഉൾപ്പെടുന്ന സമ്പത്ത് പ്രദാനം ചെയ്യുന്നവൻ എന്ന് ഒരു വ്യാഖ്യാനം. അഗ്നിയെയും സൂര്യനെയും സൃഷ്ടിച്ച് ചൂടും വെളിച്ചവും ഊർജവും നൽകി പ്രാണികളെ പാലിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാം നാമം വസുപ്രദ. മുൻ നാമത്തിന്റെ ആവർത്തനമാണ് ഈ നാമം. ഏറ്റവും വലിയ ധനം പരമപുരുഷാർത്ഥമായ മോക്ഷമാണ്. മോക്ഷം നൽകുന്ന ഭഗവാൻ അങ്ങനെ വസുപ്രദനായി. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാം നാമം വാസുദേവ. മുന്നൂറ്റി മുപ്പത്തിരണ്ടാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തിരുന്നു. വാ വസുദേവന്റെ പുത്രൻ വാസുദേവൻ എന്ന് ശ്രീകൃഷ്ണാവതാരത്തെ ആശ്രയിച്ചുള്ള വ്യാഖ്യാനമാണ് പ്രസിദ്ധം. വാസു എന്നതിന് ജീവാത്മാവെന്നും പരമാത്മാവെന്നും അർത്ഥമുണ്ട്. എല്ലാ ജീവികളിലും ജീവാത്മാവായി സ്ഥിതി ചെയ്യുന്നവൻ എന്ന ദേവൻ എന്നൊരു വ്യാഖ്യാനം, പരമാത്മാവായി സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നവനെന്ന ദേവനെന്നും വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റാറാം നാമം വസു. നൂറ്റിനാലാം നാമവും ഇരുന്നൂറ്റി എഴുപതാം നാമവും വസു എന്നായിരുന്നു. വസു എന്ന പദത്തിന് ധനം, രത്നം, സ്വർണം, ജലം, അഗ്നി, സൂര്യൻ, പ്രകാശരശ്മി എന്നീ അർത്ഥങ്ങളുണ്ടെന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു. അവ കൂടാതെ കുബേരൻ, ശിവൻ, ഒരു ദേവഗണം എന്നീ അർത്ഥങ്ങളുമുണ്ട്. ഇവയിലേതും ഭഗവാന്റെ വിഭൂതിയായി വ്യാഖ്യാനിക്കാം. എല്ലാ ഭൂതങ്ങളും ഭഗവാനിൽ വസിക്കുന്നതിനാലും എല്ലാ ഭൂതങ്ങളിലും സ്വയം വസിക്കുന്നവനായ ആയതുകൊണ്ടും വസു എന്ന് ശങ്കരഭാഷ്യം. അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നാമം വസുമന. എല്ലാത്തിലും തുല്യമായി വസിക്കുന്ന മനസ്സുള്ളവൻ. എല്ലാ ഭൂതങ്ങളിലും ഞാൻ സമനാണ്, എനിക്ക് ദേഷിക്കേണ്ടവനായോ പ്രിയനായോ ആരുമില്ല എന്ന് ഭഗവത്ഗീത. അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം നാമം ഹവി. ഹവിസ്സായവൻ. മഹാഹവി എന്ന അറുന്നൂറ്റി എഴുപത്തെട്ടാം നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. ദേവപ്രീതിക്കായിട്ട് ഹോമാഗ്നിയിൽ അർപ്പിക്കുന്ന ഹോമദ്രവ്യമാണ് ഹവിസ്. അത് ഭഗവാൻ തന്നെയാണെന്ന് നാം നിർദ്ദേശിക്കുന്നു. യാഗകർമ്മവും യജമാനനും പുരോഹിതരും യാഗാഗ്നിയും ഹവിസ്സും എല്ലാം ഭഗവാൻ തന്നെയാണല്ലോ.
സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോതാരം കാരണപ്രിയ പൂർണ്ണപൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ. മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി.